ഇന്നൊരു തട്ടുകട സ്റ്റൈലിലുള്ള മുട്ട ബജിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി പുഴുങ്ങിയ മുട്ട ഇവിടെ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ബാറ്ററിന് വേണ്ടി 1 കപ്പ് കടലമാവ്, 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഉടഞ്ഞു പോകാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു പാകത്തിനാണ് വരിക. അതിനുശേഷം നമ്മൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിനുശേഷം ഇത് നമ്മുടെ മാവിലേക്ക് പുഴുങ്ങിയ മുട്ട നന്നായിട്ടൊന്ന് മുക്കി നമ്മുടെ എണ്ണയിലേക്ക് ഇടുക. നന്നായി ചൂടായിട്ട് ശേഷമാണ് ഇടാമുള്ളൂ. ഇതാ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുട്ടയെല്ലാം മാവിൽ മുക്കിയിട്ട് ഇതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്, മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.
മുട്ട ബജ്ജി ഇങ്ങനെ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കാണുന്ന ഈ പ്ലേറ്റ് കാലിയാക്കി വെച്ചിരിക്കുന്ന എൻ്റെ പിള്ളേരെ.